സംസ്ഥാനത്തുടനീളം CPM സമ്മേളനങ്ങളിൽ പൊട്ടിത്തെറി രൂക്ഷമാണ്. തിരുവനന്തപുരത്തെ സ്ഥിതിയും മറ്റൊന്നല്ല. മംഗലപുരത്തും CPM വിഭാഗീയത. താൻ ഇനി സിപിഎമ്മിലേക്കില്ലെന്ന് CPM മംഗലപുരം ഏരിയ മുൻ സെക്രട്ടറി madhu mullassery. തിരുവനന്തപുരം CPM ജില്ലാ സെക്രട്ടറി വി ജോയ് ഏകാധിപതിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോയ് തോറ്റതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് തന്നെ. ജോയ് അധികാരമോഹിയെന്നും madhu mullassery Janam TVയോട് പറഞ്ഞു. ടിന്റുദാസ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ടിന്റു, നമുക്കറിയാം തിരുവനന്തപുരം മംഗലപുരത്തെ CPM വിഭാഗീയത രൂക്ഷമാണ്. കാരണം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിൽ നമ്മൾ ഈ വാർത്തയെല്ലാം പരിശോധിച്ചതാണ്. മാത്രവുമല്ല CPM മംഗലപുരം ഏരിയ മുൻ സെക്രട്ടറി madhu mullassery പറഞ്ഞിരിക്കുന്നത് താൻ ഇനി CPMിലേക്ക് ഇല്ല എന്ന് മാത്രമല്ല, വി ജോയ് ഏകാധിപതിയെ പോലെയാണ് പെരുമാറുന്നത് എന്നാണ്. ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്, അല്ലേ?
തിരുവനന്തപുരം CPM ജില്ലാ നേതൃത്വത്തിന്റെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് മുൻ ഏരിയ സെക്രട്ടറി കൂടിയായിട്ടുള്ള madhu mullassery Janam TVയോട് പറഞ്ഞിട്ടുള്ളത്. വി ജോയ് ജില്ലയിലെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയി പാർട്ടിയിലുടനീളം പ്രവർത്തിക്കുന്നത് ഏകാധിപതിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കുറച്ച്, അതായത് 860ഓളം വോട്ട്, അല്ലെങ്കിൽ വളരെ കുറച്ച് ഭൂരിപക്ഷത്തിലാണ് ജോയി തോറ്റത്. ജോയി തോറ്റത് മനഃപൂർവ്വം അത് സംഭവിപ്പിച്ചതാണ്. ജോയിന്റെ ബോധപൂർവമാണ് ഇത്തരത്തിൽ ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ തോൽവി ഉണ്ടായത്. അതേ അയാൾ എപ്പോഴും അധികാരമോഹി മാത്രമാണ്. വലിയ രാഷ്ട്രീയമായിട്ട് വലിയ പാരമ്പര്യമില്ലാത്ത വി ജോയി പെട്ടെന്ന് തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും അവിടുന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് വരികയും അവിടുന്ന് MLA സ്ഥാനത്തേക്ക് വരികയും പിന്നീട് പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിലേക്ക് വരികയുമാണ് ചെയ്തത്. അവിടെയൊക്കെ എന്ത് സംഘടനാ പാരമ്പര്യമാണ് ജോയിക്കുള്ളത് എന്ന് ഉന്നയിക്കുന്നുണ്ട്. പല ഘട്ടത്തിൽ ജോയിയുടെ ഇത്തരം പ്രവണതകൾ, ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആക്രമണങ്ങളൊക്കെ സംസ്ഥാന നേതൃത്വത്തിനോട് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ സംസ്ഥാന നേതൃത്വം ഒരു ഘട്ടത്തിൽ പോലും അതിനെ തടയിടാനോ അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ പോലും അതിനെ തടയാനോ കൂട്ടാക്കിയിട്ടില്ല എന്നും അദ്ദേഹം Janam TVയോട് പ്രതികരിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് മംഗലാപുരം ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും madhu mullassery പുറത്താകുന്നത്. അതിനുശേഷം വിവിധ നേതാക്കൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നുവെന്നും അദ്ദേഹം Janam TVയോട് പ്രതികരിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും ഒരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ജില്ലയിൽ നടക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ രൂക്ഷമായിരുന്നു. അത് മുൻകാലങ്ങളിലേക്കാളും ഇപ്പോഴാണ് രൂക്ഷമായിട്ട് പ്രകടമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ ആനാവൂർ നാഗപ്പൻ കടകംപള്ളി പക്ഷമെന്നൊരു വാദം ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അത് പ്രകടമായിരുന്നില്ല. പിന്നീട് ഇങ്ങോട്ട് വരുംതോറും വി ജോയിക്ക് ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ മാത്രം കൂട്ടുന്ന നിലപാടും അതോടൊപ്പം തന്നെ സംഘടനാ പാരമ്പര്യമുള്ള കഴിഞ്ഞ ഒരു 4 പതിറ്റാണ്ടായിട്ടൊക്കെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളോടൊക്കെ മോശമായിട്ടും അതോടൊപ്പം തന്നെ പാർട്ടിക്ക് വിരുദ്ധമായിട്ടുമൊക്കെയാണ് വി ജോയിയുടെ ഭാഗത്തു നിന്നും പ്രവർത്തനങ്ങൾ ഉണ്ടായത്. ജില്ലാ സെക്രട്ടറി, അതായത് ജില്ലാ സെക്രട്ടേറിയറ്റ്, പാർട്ടി ജില്ലാ ആസ്ഥാനം വി ജോയിയുടെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു ആരോപണങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും 42 വർഷത്തെ സംഘടനാ പാരമ്പര്യമുള്ള 42 വർഷം വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഇപ്പോൾ ലോക്കൽ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം അദ്ദേഹം ലോക്കൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, പിന്നെ ഏരിയ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പല ചുമതലകളിലിരുന്ന അദ്ദേഹം ഇനി എന്ത് സംഭവിച്ചാലും ഇതിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ പാർട്ടി CPM-ലേക്ക് തിരിച്ചില്ല എന്നൊരു വാദം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇനി എങ്ങോട്ടേക്കെന്നുള്ള ചോദ്യത്തിന് ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ സാധിക്കുള്ളൂ. കാരണം ഏരിയ സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തമായിട്ടുള്ള ആലോചനയുണ്ട്.
അത് തന്നെയാണ്, വ്യക്തമായിട്ടുള്ള മറുപടികളൊന്നും തന്നിട്ടില്ല.
പലരും വിളിച്ചിട്ടുണ്ട്. വ്യക്തമായ
CPM Mangalapuram area മുൻ സെക്രട്ടറി madhu mullassery ഗുരുതര ആരോപണങ്ങളാണ് വി ജോയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. കടുത്ത വിഭാഗീയത തന്നെയാണ് തിരുവനന്തപുരം മംഗലപുരത്ത് CPM നേരിടുന്നത്. വാർത്തകളുടെ വിശദാംശങ്ങൾ നൽകിയത് ടിന്റുദാസ്.